PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സെയിൽസ് വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഒരു നാല് വെറൈറ്റി സെക്കുലൻ പ്ലാന്റ്സുകളും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളും അതുപോലെ തന്നെ കുറച്ച് അഡീനിയം പ്ലാന്റ്സുകളും ചെറിയൊരു അഗ്ലോണിമയുടെ കുഞ്ഞു കോംബോയും ആണ് കേട്ടോ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. D T D C courier service വഴിയായിട്ടും അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടാണ് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി ചെയ്യാവുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ വേണമെന്ന് ആവശ്യ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പറൊക്കെ ഇടാനായിട്ട് മറന്നു പോകരുത്. അതും കൃത്യമായിട്ട് ഇട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഏതൊക്കെ പ്ലാന്റ്സുകളാണെന്നും അതിൻ്റെ സൈസും കാര്യങ്ങളും പ്രൈസും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. അതൊക്കെ കണ്ടിട്ട് വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ ഒരു നാല് വെറൈറ്റി സെക്കുലൻ പ്ലാന്റ്സുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഞാനൊരു കോംബോയായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. നാലും നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ്. അപ്പോൾ കണ്ടു നോക്കുക, കണ്ടിട്ട് വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഫസ്റ്റ് പ്ലാന്റ് തന്നെ ഞാൻ കാണിച്ചു പോവാണ്. ഇത് നമ്മൾ ഇതിന് മുന്നേ കൊണ്ടുവന്നിട്ടേ ഇല്ല കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ് കണ്ടോ. ഇതിപ്പോൾ ഇന്നലെ സ്റ്റോക്ക് ഇന്നലെ ഇറങ്ങിയുള്ളൂ കേട്ടോ ഈ സ്റ്റോക്ക്. അപ്പോൾ അതിന് ചെറിയ ഒരു കൊക്കോ പീറ്റാണ് അതിൽ വിതറി ഇങ്ങനെ കിടക്കണത്. ഇതാ കണ്ടോ, ഒരു ഇതിന് കളർ നമുക്ക് പറയാൻ പറ്റത്തില്ല, പക്ഷെ ആ എഡ്ജസിലുള്ള ഡോട്ടുകളുണ്ട്, അത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ കാണാനായിട്ട്. ഇതാ കണ്ടോ, ഒരു ബ്ലാക്ക് ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇങ്ങനെ നല്ല പഞ്ഞി പഞ്ഞി പോലത്തെ ലീഫിൽ നിറച്ചിങ്ങനെ കുഞ്ഞു കുഞ്ഞ് ഡോട്ടുകൾ സൈഡിൽ കണ്ടോ, എൻഡിൽ ഇതാ ഇതുപോലെ വന്നിരിക്കുന്നതാണ്. എല്ലാത്തിലും രണ്ട് പ്ലാന്റുകൾ വെച്ചിട്ട് കേട്ടോ, ഒരു പ്ലാന്റല്ല രണ്ട് പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. പോട്ടിൻ്റെ സൈസ് കണ്ടോ, എൻ്റെ കയ്യിൽ കൊള്ളുന്ന സൈസാണ്. ഇത് വിത്ത് പോട്ടേപ്പാടി തന്നെയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി. നമ്മളിതിന് മുന്നേ ഈ ഒരു പ്ലാന്റ് കൊണ്ടുവന്നിട്ടേ ഇല്ല കേട്ടോ. നല്ല വെറൈറ്റിയാണ് കിട്ടിയിരിക്കുന്നതിൽ കണ്ടോ, എല്ലാത്തിലും ആ ഒരു ഡിസൈനുണ്ട് കേട്ടോ. കണ്ടോ, ഒരു ആ ഡിസൈനാണ് അതിൻ്റെ ഭംഗി എന്ന് പറയണത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി. ഇനി സെക്കൻഡ് വെറൈറ്റി നമ്മളൊരിക്കൽ കൊണ്ടുവന്നിട്ടുണ്ട്, എന്നിട്ട് വളരെ പെട്ടെന്ന് തീർന്നു പോയിട്ടത് കണ്ടോ, ഒരു ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടി മിക്സ് ആയിട്ട് വരുന്നതാണ്. എല്ലാ പ്ലാന്റ്സിലും മൂന്ന് തൈകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു തൈയല്ല, മൂന്ന് തൈകൾ വെച്ചിട്ടുണ്ട്. എല്ലാത്തിലും തന്നെയാണ് കേട്ടോ, ഒരെണ്ണത്തിൽ മാത്രമല്ല. ഈ നമുക്ക് ഇരുപത് പേർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇരുപത് പേർക്കും ഈ മൂന്ന് തൈകൾ വെച്ചിട്ട് തന്നെ കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതാ ഇതിൻ്റെ സൈസും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ദൂരെ നിന്ന് കാണിച്ചു തരുന്നുണ്ട്. ചെറിയ പോട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടിയാൽ ഉടനെ തന്നെ പോട്ട് മാറ്റണമെന്നില്ല, സാവകാശം മാറ്റിയാൽ മതി. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ കൊക്കോപ്പീറ്റാണ്, നനവ് മാത്രം ശ്രദ്ധിക്കുക. സെക്കുലം പ്ലാന്റ്സിന് എപ്പോഴും once in a once in a week, അതായത് ആഴ്ചയിൽ ഒരിക്കൽ വെള്ളം ഒഴിച്ചാൽ മതി. നല്ല വെള്ളം വാർന്നു പോകുന്ന പോട്ട് മിക്സ്, മണൽ കൂടുതലുള്ള പോട്ട് മിക്സ് കൊടുക്കുക കേട്ടോ. മഴക്കാലമാണ്, അപ്പോൾ അതനുസരിച്ചിട്ട് വെള്ളം നനവ് ശ്രദ്ധിച്ച് മാത്രം ഒഴിക്കുക. കാരണം ഇതിൻ്റെ ലീഫുകളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാ ആവശ്യത്തിലധികം വെള്ളം അബ്സോർബ് വെച്ച് ചെയ്ത് വെച്ചിട്ടാണ്, അതായത് വെള്ളം കിട്ടിയില്ലെങ്കിലും സർവൈവ് ചെയ്യാൻ പാകത്തിന് വെള്ളം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടാണ് ഇവരുടെ ലീഫുകൾ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സസ് വെള്ളം, കൂടുതൽ വെള്ളം, അനാവശ്യമായിട്ട് വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ പ്ലാന്റുകൾ ചീഞ്ഞു പോകും കേട്ടോ. ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത്. ഇതാണ് നമ്മുടെ സെക്കൻഡ് വെറൈറ്റി. ഇനി ഇതാ അടുത്തത് നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഇതിലും എല്ലാ പ്ലാന്റ്സിലും രണ്ട് തൈകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിലൊരു ഓറഞ്ച് ഷെയ്ഡ് വന്നിട്ടുണ്ട്, ലൈറ്റ് ഗ്രീൻ ഉണ്ട്. വരുന്ന ആദ്യത്തെ കൂമ്പുകൾ ഇതുപോലെ ഒരു റെഡ് ഷെയ്ഡിലോട്ട് വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നത് കണ്ടോ എല്ലാ പ്ലാന്റ്സിലും കേട്ടോ. ഒരെണ്ണത്തിലല്ല, ഇരുപത് പേര് കൊടുക്കുന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത് പേർക്കും രണ്ട് തൈകൾ വെച്ചിട്ടുള്ള പ്ലാന്റുകൾ കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതായത് നിങ്ങൾക്ക് സ്പ്ലിറ്റ് ചെയ്ത് വേണമെങ്കിൽ രണ്ട് തൈകളായിട്ട് പിടിപ്പിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ചിട്ട് ബുഷിയായിട്ട് എല്ലാ പ്ലാന്റ്സും കൂടി ചേർത്ത് വെച്ചിട്ട് ഒരു പോട്ടിൽ ചെയ്താൽ അതും ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. കണ്ടോ, ഇതാണ് അടുത്ത വെറൈറ്റി കേട്ടോ. ഇനി ഇതാ അടുത്തത് ഇതൊരു ലോട്ടസ് വെറൈറ്റിയാണ്. അപ്പോൾ അതാ ഇതിൽ ഒരു പ്ലാന്റിൻ്റെ സൈഡിൽ രണ്ട് മൂന്ന് ലീഫുകൾ ഒടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ കാണിച്ചു തരാം. ഇന്നലെ സ്റ്റോക്ക് ഇറങ്ങിയ സമയത്ത് വന്നിരിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ലാസ്റ്റ് ചോദിക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ ആ കോമ്പോയിൽ ചിലപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണ്ടാന്നാണെങ്കിൽ ഇത് ഉൾപ്പെടുത്താണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരും. കാരണം നമ്മൾ അത്രയും സ്റ്റോക്കേ എടുത്തുള്ളൂ. കണ്ടോ, ഇതെല്ലാ പ്ലാന്റ്സിലും എന്ന് പറയാൻ പറ്റത്തില്ല. ചില ഒരു ഒരു പത്ത് പന്ത്രണ്ട് പത്ത് പ്ലാന്റ്സോളം നമുക്ക് ഡബിൾ ഷൂട്ടായിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഡബിൾ ഷൂട്ടായിട്ട് ഒരു പത്ത് പന്ത്രണ്ട് പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. ബാക്കിയെല്ലാം സിംഗിൾ ഷൂട്ടുകളാണ്. കണ്ടോ, ഒറ്റ തയ്യായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവർക്ക് നമ്മൾ കൊടുക്കും. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്കിത് സിംഗിൾ പ്ലാന്റ് ആയിട്ടാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ ചോദിക്കരുത്, എന്താണ് ഡബിൾ വെക്കാഞ്ഞെന്ന് ചോദിക്കരുത്. നമ്മൾ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് അതുകൊണ്ടാണ് പറയുന്നത്. കണ്ടോ, ഒരു പത്ത് പന്ത്രണ്ടെണ്ണത്തോളം ഡബിൾ പ്ലാന്റുകളായിട്ടാണ് ഇത് ഡബിൾ ഷൂട്ടോട് കൂടിയിട്ട് ഇരിക്കുന്നത്. ബാക്കിയുള്ളത് ഇതുപോലെ സിംഗിൾ പ്ലാന്റ്സ് ആയിട്ട് ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോവുകയാണ്. ഈ നാല് സെക്കുലം പ്ലാന്റ്സിൻ്റെയും കൂടി, അതായത് ഈ നാല് വെറൈറ്റി ഉണ്ടെങ്കിൽ ഇന്നത്തെ കോംബോ റേറ്റ് വരുന്നത് three hundred plus E C ആണ്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. എല്ലാത്തിൻ്റെയും കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് വൺ ദാ ഈ ഒരു നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്, ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. സെക്കൻഡ് വൺ ദാ കണ്ടോ, നല്ലൊരു ഗ്രീൻ വെറൈറ്റിയാണ്, മൂന്ന് തൈകളോട് ചേർന്നിട്ടുള്ള പ്ലാന്റ് ആണ്. തേർഡ് വൺ ഒരു റെഡും ലൈറ്റ് ഗ്രീനും ഒക്കെ കൂടി മിക്സ് ആയിട്ടുള്ള കളറാണ്. ഇതിൻ്റെ ഡബിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. ഫോർത്ത് വൺ ദാ ഈ ഒരു പ്ലാന്റാണ്. ഇതിൽ പകുതി ഡബിൾ ഷൂട്ടാണ്, അല്ലാതെ സിംഗിൾ ഷൂട്ടാണ്. അപ്പോൾ ഈ നാല് പ്ലാന്റും കൂടി ചേർന്ന് വരുന്ന ഇന്നത്തെ combo rate three hundred plus C C, മുന്നൂറ് രൂപ പ്ലസ് സി സിക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇരുപത് പേർക്ക് കോംബോ ആയിട്ട് തന്നെയാണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത്രയുള്ള പ്ലാന്റ്സുകളായിരിക്കും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കുക കേട്ടോ. അടുത്ത് നമ്മൾ അഡീനിയം പ്ലാന്റ്സുകൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ കാണിച്ചു പോവുകയാണ്. അപ്പോൾ ഇതിലേതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് പറഞ്ഞിട്ട് ചൂസ് ചെയ്യട്ടെ. എല്ലാത്തിലും സിംഗിൾ പീസേ ഉള്ളൂ. ആകെ ഒരു ഏഴ് പ്ലാന്റുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഈ വീഡിയോൻ്റെ ഒപ്പം നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അത്രയും സ്റ്റോക്കേ നമുക്ക് കിട്ടിയുള്ളൂ. കാരണം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ ചൂസ് ചെയ്തത് കേട്ടോ. ഇതിൻ്റെ കളറ് ഞാൻ കാണിച്ചു തരാം. സിംഗിൾ പെറ്റലാണ്. ഇതൊക്കെയാണ് ഒരു റെഡ്, ഡാർക്ക് റെഡും വൈറ്റും ഒക്കെ കൂടി മിക്സ്, ലൈറ്റ് റോസ് ഷെയ്ഡൊക്കെ വരുന്ന സിംഗിൾ പെറ്റൽ പ്ലാന്റ്. അത്യാവശ്യം നല്ല ഫ്ലവറിങ്ങും മുട്ടോടും കൂടിയിട്ടാണ് നിൽക്കണത്. അതിനേക്കാൾ ഉപരി ഇതിൻ്റെ കോഡക്സ് നോക്കുക. ഇത് കണ്ടോ, നല്ല വലുപ്പത്തിലുള്ള കോഡക്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പ്ലാന്റ് സൈസ് ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഈ പ്ലാന്റ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്, ആദ്യത്തെ പ്ലാന്റ് ഈ ഒരു കളറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്ന എല്ലാ പ്ലാന്റ്സിൻ്റെയും റേറ്റ് മുന്നൂറ്റി അൻപത് രൂപ വെച്ചിട്ട്, ത്രീ ഫിഫ്റ്റി റുപ്പീസ് വെച്ചിട്ടാണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്, റെയർ ആയിട്ടുള്ള കളറുമാണ് കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ അഡീനിയം പ്ലാന്റ്സുകൾ അയക്കുമ്പോൾ കൊറിയർ ചാർജിൽ ഡിഫറൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് സെക്കുലൻസ് ചൂസ് ചെയ്യുന്നവർ അതിൻ്റെ ഒപ്പം ഇതും കൂടി ഉൾപ്പെടുത്തണമെങ്കിൽ നമ്മളൊരു പ്രത്യേക ഒരു ബോക്സിൽ പ്ലാന്റ് സൈഡിൽ വെച്ചിട്ട് സെക്കുലം വെച്ച് സെക്കുലൻറ്റും വെച്ചിട്ടായിരിക്കും വിടുന്നത്. അപ്പോൾ കൊറിയർ ചാർജിൽ ഡിഫറൻസ് വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. അതും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ കേട്ടോ. ഇതാ ഇതാണ് സെക്കൻഡ് വെറൈറ്റി കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ ഞാൻ കാണിച്ചു തരാം. ഇത് ഡബിൾ പെറ്റലാണ്. ഇതാ കണ്ടോ, ഇങ്ങനത്തെ ഫ്ലവറാണ് വരുന്നത്. എഡ്ജസ്റ്റിൽ ഇതാ ഇതുപോലെ ഒരു പർപ്പിൾ ലൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ എന്താ ഈ ഒരു സൈസ് നല്ല കോഡക്സ് ഒക്കെ നല്ലതുപോലെ വന്നിരിക്കുന്ന ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ്. ഇതാണ് നമ്മുടെ സെക്കൻഡ് പ്ലാന്റ് കേട്ടോ. ഇത് നമ്മുടെ തേർഡ് വെറൈറ്റി ആണ്. അത്യാവശ്യം ഇതാ കോഡക്സും കാര്യങ്ങളൊക്കെ നല്ല വലുപ്പത്തിലുള്ള ഇതിൻ്റെ കളറാണ് കേട്ടോ. നല്ല മെറൂണിഷ് കളറാണ്. മെറൂണിഷിൽ നല്ല പർപ്പിൾ ഷെയ്ഡ് അറ്റത്ത് വരുന്ന പ്ലാന്റ് ആണ്. ഇതാ കണ്ടോ, രണ്ട് പൂക്കൾ വന്നു, അത് പൊടിയാറായിട്ട് നിൽക്കുകയാണ്. ഇതാ കണ്ടോ, ഒരു വൈറ്റ് ഷെയ്ഡും കൂടിയും ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ മുട്ടോട് കൂടിയിട്ടാണ് നിൽക്കണത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മുടെ തേർഡ് പ്ലാന്റ്, മൂന്നാമത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ. അടുത്തത് അത്യാവശ്യം നല്ല റെയറസ്റ്റ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കളർ തന്നെ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. അത്യാവശ്യം നോക്കൂ, കോഡക്സ് ഒക്കെ നല്ല വലുപ്പത്തിലുള്ള ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സൈസുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ എല്ലാം തന്നെ. അപ്പോൾ ഇതാ പ്ലാന്റിൻ്റെ പൂവിൻ്റെ ഇത് ഞാൻ കാണിച്ചത് ഇതാ കേട്ടോ, ഇങ്ങനെയാണ് ഫ്ലവർ വരുന്നത് കേട്ടോ. ക്ലിയറായി മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരു പർപ്പിളും ലൈറ്റ് റോസും ലൈറ്റ് പിങ്കും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഡബിൾ പെറ്റലാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. മുട്ടുകളോടും പൂക്കളോടും കൂടിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. പ്രൊഡക്ട്സും കണ്ടോ.
ഇതാണ് നമ്മുടെ ഫോർത്ത് പ്ലാന്റ് കേട്ടോ. നാലാമത്തെ പ്ലാന്റ് ഇതാണ്. വേണ്ടവർ മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്തത് കേട്ടോ ഫിഫ്ത്ത് വണ്ണാണിത്. അഞ്ചാമത്തെ പ്ലാന്റ് ആണ്. ഇതാ കണ്ടോ, ഇത് സിംഗിൾ പെറ്റലാണ്, കുഞ്ഞു പൂക്കളാണ് കേട്ടോ. മറ്റുള്ള അഡീനിയം പ്ലാന്റ്സിൻ്റെ ഫ്ലവേഴ്സിനെ അപേക്ഷിച്ചിട്ട് കുഞ്ഞു പൂക്കളും ഇതിൻ്റെ ഇലകൾക്കും വ്യത്യാസമുണ്ട്. നാരോ ആയിട്ടുള്ള ലീഫുകളാണ്, കുറച്ചും കൂടി വീതി കുറഞ്ഞ കുഞ്ഞു കുഞ്ഞ് ഒത്തിരി ലീഫുകളോട് പാടി നിൽക്കുന്ന പ്ലാന്റാണ് കേട്ടോ. കാരണം ഒത്തിരി കവറുകളും കൊമ്പൊക്കെ ഉണ്ട്. ഇതിൻ്റെ കട അത്യാവശ്യം നല്ല വണ്ണത്തിലുള്ളതാണ് കേട്ടോ. ഇതാ കണ്ടോ, നല്ല ഇതായിട്ടുള്ള കോഡക്സാണ് ഇതിൻ്റെ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഫിഫ്ത്ത് വൺ കേട്ടോ, അഞ്ചാമത്തെ പ്ലാന്റ്. ഇതാ ഇതാണ് സിക്സ്ത് വൺ കേട്ടോ, ആറാമത്തെ പ്ലാന്റ് ഇതാണ്. ഇതാ ഇങ്ങനത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡബിൾ പെറ്റലാണ് കേട്ടോ. നല്ല light dark pink, light pink അല്ല ഡാർക്ക് പിങ്ക് ആണ്. പിങ്കിൻ്റെ സൈഡിൽ ചെറിയൊരു പർപ്പിൾ ലൈറ്റ് ഇങ്ങനെ ഫ്രിൽസ് പോലെ കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ എഡ്ജസ് ഇങ്ങനെ ഫ്രിൽസ് പോലെയാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ലതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് കേട്ടോ സിക്സ്ത് വൺ പ്ലാന്റ് നമ്മുടെ. ഇതാ ഇത് നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് ആണ് കേട്ടോ, സെവൻത്ത് വൺ ആണ്. ഇത് നമ്മുടെ തേർഡ് വൺ ആയിട്ട് കുറച്ച് സാമ്യം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അതായത് ഡാർക്ക് റെഡിൽ ഒരു പർപ്പിൾ ഷെയ്ഡ് തന്നെയാണ്. ഇതിൻ്റെ പൂക്കൾ പൊടിയാറായിട്ട് നിൽക്കണേണ്, വിരിഞ്ഞിരുന്നു, അത് പൂക്കൾ പൊഴിഞ്ഞിതാ പുതിയ ബഡൊക്കെ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതതായിട്ട് ഇച്ചിരി സാമ്യമുള്ളതായിട്ട് തോന്നുന്നുണ്ട്. ഇതിൻ്റെ പൂ വിരിഞ്ഞ് കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അതായിട്ട് ഇത്തിരി ഡാർക്ക് റെഡും കണ്ടോ, അതുപോലെ തന്നെ പർപ്പിൾ ഷെയ്ഡുമാണ് വരുന്നത്. ഇതാണ് സെവൻത്ത് വൺ കേട്ടോ. അതിൻ്റെ കോഡക്സും കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ. അപ്പോൾ അത് അഡീനിയം പ്ലാന്റ്സുകൾ ഈ ഇരിക്കുന്നതാണ്. അതിൻ്റെ കോഡക്സും പ്ലാന്റിൻ്റെ ഹെൽത്തും കാര്യങ്ങളൊക്കെ നോക്കുക. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഓരോ പ്ലാന്റിൻ്റെയും റേറ്റ് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ വെച്ചിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഏത് കളറാണോ, ഏഴ് കളേഴ്സിൽ ഏത് എത്രാമത്തെ കളറാണെന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുകയോ ചെയ്യാം. വേണ്ടവരെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലാസ്റ്റായിട്ട് ഒരു അഗ്ലോണിമയുടെ ചെറിയൊരു കോംബോയും കൂടി കാണിക്കാനുണ്ട്. ഇതൊരു പത്ത് പന്ത്രണ്ട് പീസ് രണ്ട് പ്ലാന്റിൻ്റെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഞാനൊരു കോംബോയായിട്ട് സെറ്റ് ചെയ്യാണ് കേട്ടോ. അതായത് ഇതാ ഇത് കോബ്രയാണ് കേട്ടോ. ഗ്രീൻ കളറിൽ വരുന്ന അഗ്ലോണിമയുടെ കോബ്ര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഗ്രീൻ വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല കളക്ഷനിലേക്ക് വെക്കാൻ പറ്റുന്നൊരു നല്ലതുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമ്മുടെ ഡയമണ്ട് റെഡാണ് കേട്ടോ. ഡയമണ്ട് റെഡിൻ്റെ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് കേട്ടോ. നല്ല കളറൊക്കെ വന്നിരിക്കുന്ന പ്ലാന്റാണേ.
ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഒരു ത്രീ ഇഞ്ച് സൈസ് പോട്ടിൽ അത്യാവശ്യം വലുപ്പത്തിലോട്ട് വന്നിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ രണ്ട് പ്ലാന്റും കൂടിയും വരുന്ന കോംബോ റേറ്റ് നമുക്കിന്ന് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് പ്ലസ് സി സിക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കുറച്ച് പീസസേ ഉള്ളൂ, വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കോബ്രയാണ്, അഗ്ലോണിമയുടെ കോബ്രയും ഡയമണ്ട് റെഡും കൂടിയും തമ്മിലുള്ള കോംബോയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് three eighty plus C C ആണേ.
ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്ലാന്റുകളുടെ സൈസും കാര്യങ്ങളും പ്രൈസൊക്കെ നോക്കിയതിന് ശേഷം പ്ലാന്റുകൾ വേണ്ടവർക്ക് വാട്സപ്പ് നമ്പർ ദാ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മൾ D T D C courier service വഴിയിട്ടും speed post വഴിയിട്ടാണ് പ്ലാന്റുകൾ അയച്ചു തരുന്നത്. പ്ലാന്റുകൾ അയക്കി അയക്കുന്നത് നെക്സ്റ്റ് വീക്ക് മുതൽ തന്നെ അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.